നിങ്ങൾക്കേവർക്കും ഡെയിലി ഡാഷ് മലയാളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിരന്തരം വർഗീയ വിദ്വേഷ സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന PC ജോർജിനോട് നേർക്ക് നേർ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് തന്നെ സ്ത്രീകൾ, യുവതികൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ല, ഒന്നാം തരം നസ്രാണി കുടുംബത്തിൽ ജനിച്ച തനി അച്ചായത്തി പെണ്ണുങ്ങളാണെന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ടാണ് അവർ PC ജോർജിനെ പരസ്യമായി വെല്ലുവിളിക്കുന്നത്. ലവ് ജിഹാദ്, ലവ് ജിഹാദ് എന്ന് നാഴികയ്ക്ക് 40 വട്ടം ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന PC George ക്രൈസ്തവ സമൂഹത്തിൽ നടക്കുന്ന അക്രമങ്ങളെക്കുറിച്ചും ക്രൈസ്തവ യുവതികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചും സഭയിൽ നിന്നും ഇടവകയിൽ നിന്നുമൊക്കെ ക്രൈസ്തവ യുവതീ യുവാക്കൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളെയൊക്കെ കുറിച്ച് എപ്പോഴെങ്കിലും വാ തുറന്ന് സംസാരിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് വിവാഹം കഴിച്ചു പോയ പെൺകുട്ടികൾ അനുഭവിക്കുന്ന യാതനകളെക്കുറിച്ച്, വേദനകളെക്കുറിച്ച് എപ്പോഴെങ്കിലും PC George അന്വേഷിച്ചിട്ടുണ്ടോ? ഇസ്ലാം മതത്തെയും മുസ്ലിങ്ങളെയും നിരന്തരം വേട്ടയാടുന്ന PC George സ്വന്തം സമുദായത്തെക്കുറിച്ച് ആലോചിക്കാനോ അവരുടെ പ്രയാസങ്ങളെക്കുറിച്ച് സംസാരിക്കാനോ എപ്പോഴെങ്കിലും തയ്യാറായിട്ടുണ്ടോ? തുടങ്ങി നിരവധി കുറുക്കിക്കൊള്ളുന്ന ചോദ്യങ്ങളുമായിട്ടാണ് യുവതികൾ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നത്. അത്തരത്തിലൊരു വീഡിയോ കഴിഞ്ഞ ദിവസം കാണാനിടയായി. നമുക്കാദ്യം ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഇന്നത്തെ ഈ വീഡിയോ നമ്മുടെ PC George സാറിനുള്ള ഒരു മറുപടിയാണ്. നല്ല ഒന്നാന്തരം അച്ചായൻ കുടുംബത്തിൽ ജനിച്ചു വളർന്ന തൊടുപുഴക്കാരൻ അച്ചായത്തി എന്ന നിലയിൽ സാറിന് മറുപടി പറയാൻ ഏറ്റവും യോഗ്യതയുള്ള ആൾക്കാരിൽ ഒരാൾ ഞാനാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ മറുപടി സാറേ, 24-ാമത്തെ വയസ്സിൽ സാറ് പറഞ്ഞല്ലോ ലവ് ജിഹാദിൻ്റെ എണ്ണം കുറയ്ക്കാനായിട്ട് നമ്മുടെ പെമ്പിള്ളേരെ നേരത്തെ കെട്ടിച്ചു വിടണമെന്ന്. സാറേ, കാലം 2025 സാറ് ലവ് ജിഹാദിൻ്റെ കണക്ക് പറഞ്ഞല്ലോ. ക്രിസ്ത്യാനി കുടുംബത്തിൽ ലവ് ജിഹാദിനേക്കാളും ദുരിതം അനുഭവിക്കുന്ന അമ്മായിപ്പൻ്റെയും അമ്മായിയമ്മയുടെയും പീഡനം സഹിക്ക വയ്യാതെ ആത്മഹത്യ ചെയ്യാൻ ചിന്തിച്ചിരിക്കുന്ന പെൺകുട്ടികളുടെ കണക്ക് സാറിന് അറിയാമോ? സാറിൻ്റെ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരമില്ല ഇപ്പൊ റീസെന്റ് ആത്മഹത്യ ചെയ്ത ഷൈനിയും മക്കളും ജീവിക്കുന്ന വീട്ടിലേക്ക്, അഥവാ ജീവിച്ചിരുന്ന വീട്ടിലേക്ക് സാർ അവിടെ പോയിരുന്നോ? അവരുടെ ആത്മഹത്യയുടെ കാരണം സാർ അന്വേഷിച്ചിരുന്നോ? സാറ് പറഞ്ഞതുപോലെ തന്നെ നല്ല ഒന്നാന്തരം നസ്രാണി കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിട്ടത്, അതും പള്ളിയച്ഛനുള്ള കുടുംബത്തിലേക്ക്. അപ്പൊ വാല്യൂ കുറച്ചുകൂടെ കൂടുവേ. എന്നിട്ട് എന്ത് പറ്റി സാറേ? എന്നിട്ട് എന്ത് പറ്റി? ഒരു റെയിൽവേ ട്രാക്കിലെ അമ്മയും മക്കളും ചിന്നിച്ചെതറി. കണ്ടില്ലല്ലോ PC George സാറിനെ ആ നാട്ടിലേക്കെങ്ങും. അതിനു മുന്നേ ഒരു ജോലി എടുക്കാൻ സാറിനെ കണ്ടില്ലല്ലോ.
എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ PC ജോർജിനെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. PC George എന്താണ് ക്രൈസ്തവ സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളിലൊന്നും ഇടപെടാത്തത്? ക്രൈസ്തവ സമൂഹത്തിലെ യുവതീ യുവാക്കൾ അനുഭവിക്കുന്ന അടിസ്ഥാനപരമായ പ്രശ്നങ്ങളൊന്നും എല്ലാവരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരാനോ അതിനൊക്കെ കൃത്യമായ പരിഹാരം നിർദ്ദേശിക്കാനോ ഒന്നും PC ജോർജിന് എന്താണ് സമയമില്ലാത്തത്, സൗകര്യമില്ലാത്തത് എന്ന് ചേച്ചി ചോദിച്ചില്ലേ? അതിനൊരു കാരണമുണ്ട്.
പി സി ജോർജിനെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഇതൊന്നുമല്ല. ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടോ ഒന്നുമല്ല പി സി ജോർജിനോട് പ്രവർത്തിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പി സി ജോർജിന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം ലവ് ജിഹാദ്, വർഗീയത, ഹിന്ദു മുസ്ലിങ്ങൾക്കിടയിൽ കലാപം, വിഭാഗീയത, ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാനാണ് അദ്ദേഹത്തിന് അങ്ങ് ഡൽഹിയിൽ നിന്നും കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലോ ക്രൈസ്തവ സമൂഹം അനുഭവിക്കുന്ന യാതനകളെക്കുറിച്ചൊന്നും ഇപ്പോൾ പി സി ജോർജിന് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. പി സി ജോർജിന്റെ വീട്ടിൽ നിന്നും ഏറ്റുമാനൂരിലെ 101 കവലയ്ക്ക് സമീപമുള്ള അന്തരിച്ച ഷൈനിയുടെയും മക്കളുടെയും വീട്ടിലേക്ക് വലിയ ദൂരമൊന്നുമില്ല. ഏതെങ്കിലും ക്രൈസ്തവ യുവതികൾ വീട്ടിൽ നടക്കുന്ന പീഡനങ്ങൾ കാരണമായിട്ടോ അല്ലെങ്കിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരു ജോലി അന്വേഷിച്ച് നടക്കുമ്പോൾ സഭാ നേതൃത്വം പോലും അതിനെ പ്രോത്സാഹിപ്പിക്കാതെ നിരുത്സാഹപ്പെടുത്തി മരണത്തിലേക്ക് തള്ളിവിടുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും ഷൈനിമാരോ മറ്റ് യുവതി യുവാക്കളോ ഒക്കെ ട്രെയിന് മുന്നിൽ ചാടി, അതല്ലെങ്കിൽ കുളത്തിൽ ചാടി, പുഴയിൽ ചാടിയൊക്കെ ആത്മഹത്യ ചെയ്യുന്നതെന്നും പി സി ജോർജിന് അന്വേഷിക്കേണ്ട കാര്യമില്ല. അത്തരത്തിൽ ധാരാളം യുവതി യുവാക്കൾ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നും ഇനിയും ഒരുപക്ഷെ ആത്മഹത്യയിലേക്ക് പോയിരിക്കാം. അതൊന്നും അന്വേഷിക്കലല്ല പി സി ജോർജിന്റെ പണി. പി സി ജോർജിന് പിടിപ്പത് പണി വേറെയുണ്ട്, ഒരുപാട് ജോലികളുണ്ട്. അത്തരം ജോലികളുടെ ഭാഗമായി, അത്തരം അജണ്ടകളുടെ ഭാഗമായി അദ്ദേഹം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നിങ്ങൾ ഈ ക്രൈസ്തവ സമൂഹത്തിന്റെ യാതനകളും വേദനകളും ഒക്കെ പറഞ്ഞ് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കരുത്. അദ്ദേഹം വലിയൊരു പോരാട്ടത്തിന്റെ പാതയിലാണ്, വലിയൊരു വിപ്ലവകരമായ മാറ്റത്തിനുള്ള ശ്രമങ്ങൾക്ക് കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പേരാണ് ലവ് ജിഹാദ്. സുപ്രീം കോടതി തള്ളിക്കളഞ്ഞ, കേരളത്തിലെ ഹൈക്കോടതി തള്ളിക്കളഞ്ഞ, ആഭ്യന്തര മന്ത്രാലയം അങ്ങനൊരു സംഭവമേ ഇല്ല എന്ന് തീറെഴുതിയ ഒരു കാര്യത്തിനെക്കുറിച്ച് വീണ്ടും അതിനെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ പറയുക, അതിൻ്റെ പേരിൽ കിട്ടിയേക്കാവുന്ന അധികാരത്തിന്റെ അപ്പക്കഷണം എല്ലാ കാലവും വായിൽ വെച്ച് കൊണ്ട് നടക്കാം എന്നുള്ള ഒരു സ്വപ്ന ലോകത്താണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനുമുള്ളത്.
സാർ അറിഞ്ഞായിരുന്നോ കേരളത്തിൽ നിന്നും റീസെന്റ് പിടിച്ചെടുത്ത MDMAയുടെ കണക്കുകൾ? സാർ അറിഞ്ഞായിരുന്നോ സ്വന്തം അമ്മേനെ സഹോദരങ്ങളെയൊക്കെ വെട്ടിക്കൊന്ന കുറെ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടെന്ന്? ഡ്രഗ് അടിച്ച് അമ്മയേതാ പെങ്ങളേതാ അപ്പനേതാ തിരിച്ചറിയാൻ പറ്റാതെ വഴി തെറ്റുന്ന ഒരു തലമുറ ഇവിടെ ജീവിച്ചു വരുന്നുണ്ടെന്ന് സാർ അറിഞ്ഞായിരുന്നോ? സാറ് പ്രതികരിക്കേണ്ടത് ഇതിനെതിരല്ല. സാറിന് നല്ല ഉദ്ദേശമാണെന്നെങ്കിൽ ആദ്യം പ്രതികരിക്കേണ്ടത് ഈ ഡ്രഗ്സ് എവിടെ നിന്നും വരുന്നു, ഇതെങ്ങനെയാണ് 12 വയസ്സുള്ള കുട്ടികളുടെ കയ്യിലെ കിൻഡർ ജോയുടെ ഫോമിലും ഡയറി മിൽക്കിന്റെ ഫോമിലും ഈ ഡ്രഗ്സ് എങ്ങനെയാണ് എത്തുന്നതെന്ന് സാറ് തിരിച്ചറിയാൻ നോക്കുക, അത് നിർത്താൻ നോക്കുക.
അത് നല്ലൊരു ചോദ്യമാണ്. എങ്ങനെയാണ് നമ്മുടെ നാട്ടിലേക്ക് ഇത്രയും ലഹരി പദാർത്ഥങ്ങൾ എത്തുന്നത്? ചെറിയ കുട്ടികളടക്കമുള്ളവരുടെ കൈകളിലേക്ക് ഇത് എങ്ങനെ എത്തുന്നു? ഇതിൻ്റെയൊക്കെ പരിണിത ഫലമായി നമ്മുടെ നാട്ടിലുണ്ടാകുന്ന അക്രമങ്ങളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ സാർ അന്വേഷിക്കാറുണ്ടോ? സാർ ഏതെങ്കിലും വിധത്തിൽ അതിനെക്കുറിച്ച് ബോധവാനാണോ എന്നൊക്കെ ചേച്ചി ചോദിച്ച ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരം ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ലഹരിയുമായി നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കാൻ ഇറങ്ങിയവർക്കെതിരെ നടത്തിയ വലിയൊരു ക്യാമ്പയിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി KCBC സംഘടിപ്പിച്ച വേദിയിൽ നിന്നുകൊണ്ടാണ് PC George തനിക്ക് എഴുതി കിട്ടിയിരിക്കുന്ന അജണ്ട പച്ചയായി വാദിച്ചത്. അവിടെ അദ്ദേഹം ഒരിക്കലും ലഹരിക്കെതിരെ സംസാരിക്കാനോ ലഹരി വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമാവാനോ അത്തരം പോരാട്ടങ്ങളെ പ്രോത്സാഹിപ്പിക്കാനോ അതിനോട് ഐക്യദാർഢ്യപ്പെടാനോ അല്ല അദ്ദേഹം സംസാരിച്ചത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമല്ല അദ്ദേഹം അവിടെ പരാമർശിച്ചത്. അദ്ദേഹം പറഞ്ഞത് ലവ് ജിഹാദിനെ കുറിച്ചാണ്, ഇല്ലാത്ത ലവ് ജിഹാദിനെ കുറിച്ചാണ്, ഹിന്ദു മുസ്ലിങ്ങൾക്കിടയിൽ ക്രൈസ്തവ മുസ്ലിങ്ങൾക്കിടയിൽ വിഭാഗ്യത ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയോട് ആദ്യമേ പറഞ്ഞത്, അദ്ദേഹത്തിന് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഇതൊന്നുമല്ല, അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ദൗത്യം മറ്റൊന്നാണ്. മറ്റൊരു കാര്യം ചേച്ചി പറഞ്ഞത്, ഈ ഡ്രഗ്സ് എവിടെ നിന്ന് വരുന്നു എന്ന് അന്വേഷിക്കാൻ PC George മുൻപന്തിയിൽ നിൽക്കണമെന്ന്. അത് ഒരിക്കലും നടക്കില്ല. കാരണം നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലഹരി വേട്ട നടക്കുന്ന ഒരു സ്ഥലം ഗുജറാത്താണ്. നരേന്ദ്രമോദിജിയുടെ സ്വന്തം ഗുജറാത്ത്. ഗുജറാത്തിലെ എയർപോർട്ടുകളിൽ നിന്നും തുറമുഖങ്ങളിൽ നിന്നും ലക്ഷോപലക്ഷം കോടിക്കണക്കിന് വരുന്ന ലഹരി വേട്ടകളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വാർത്തകളാണ് മിക്ക ദിവസങ്ങളും നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുജറാത്തിൽ നിന്നും പിടിക്കപ്പെടുന്ന ഇത്രയധികം ലഹരി പദാർത്ഥങ്ങൾ എവിടേക്കാണ് പോകുന്നത്, ആരാണിത് എത്തിക്കുന്നത്, എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നൊക്കെ PC George അന്വേഷിക്കാൻ പോയാൽ അദ്ദേഹത്തെ അവർ ഏതെങ്കിലും ശാഖയിൽ കൊണ്ടുപോയി കാര്യമായിട്ട് പെരുമാറും. അതുകൊണ്ട് ജീവനിൽ കൊതിയുള്ള അപ്പനും മകനും സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഇത്തരം വിഷയങ്ങളിലേക്കൊന്നും ഇറങ്ങിത്തിരിക്കുമെന്ന് ചേച്ചി സ്വപ്നമേ കാണണ്ട. പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടിയിട്ടോ ക്രൈസ്തവ സമൂഹം ഇന്ന് നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചോ ചേച്ചി ഓർമ്മിപ്പിച്ച പോലെയുള്ള ക്രൈസ്തവ സമൂഹത്തിൽ പെൺകുട്ടികളടക്കം നേരിടുന്ന പലതരത്തിലുള്ള പ്രയാസങ്ങളെക്കുറിച്ചൊന്നും അന്വേഷിക്കാനോ അതിന് പരിഹാരം നിർദ്ദേശിക്കാനോ ഒന്നും ജീവനിൽ കൊതിയുള്ള അധികാരമോഹികളായ അപ്പനും മകനും ഒരു കാരണവശാലും രംഗത്തിറങ്ങുമെന്ന് നിങ്ങൾ വിചാരിക്കുക വേണ്ട. പ്രത്യേകിച്ച് PC ജോർജിന്റെ അപ്പൻ അന്തരിച്ചു പോയ പ്ലാത്തോട്ടിൽ തോമ ഇനി കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് എടാ ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യടാ എന്ന് പറഞ്ഞാൽ പോലും PC കുലുങ്ങും എന്ന് നിങ്ങളാരും വിചാരിക്കുക വേണ്ട. കാരണം അയാളുടെ അജണ്ട മറ്റൊന്നാണ്, അയാളുടെ ലക്ഷ്യവും പ്രവർത്തനവും മറ്റൊരു വഴിയിലേക്കാണ്. ഏതായാലും PC George തനിക്കിനി കാര്യങ്ങളൊന്നും പഴയതുപോലെ അത്ര എളുപ്പമാവില്ല. താൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകളും വിദ്വേഷ പരാമർശങ്ങളും വർഗീയതയും സ്ത്രീവിരുദ്ധതയും ഒക്കെ ഇനി നേരിട്ട് ചോദ്യം ചെയ്യാൻ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് തന്നെ പെണ്ണുങ്ങൾ രംഗത്തേക്ക് ഇറങ്ങുകയാണ്. അത്തരത്തിൽ ക്രൈസ്തവ സമൂഹത്തിലെ യുവതികളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടിയിട്ട് താൻ എന്താണ് ചെയ്തത്, ക്രൈസ്തവ സമൂഹത്തിലെ യുവതികൾക്ക് വേണ്ടിയിട്ട് അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് വേണ്ടിയിട്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു വിരലെങ്കിലും അനക്കാൻ താൻ തയ്യാറായിട്ടുണ്ടോ എന്ന് ക്രൈസ്തവ യുവതികൾ തന്നോട് നേരിട്ട് തന്നെ തെരുവിൽ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു ഘട്ടമെത്തിയാൽ താൻ തൂങ്ങിച്ചാവുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തൂ. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.